നമസ്കാരം. അനാഥനെന്ന പേരിൽ നാല് കെട്ടിയ യുവാവിന് ഭാര്യമാരുടെ ഫേസ്ബുക്ക് സൗഹൃദം ഒടുവിൽ പാരയായി മാറി. രണ്ടാം ഭാര്യ നാലാം ഭാര്യയുടെ ഫേസ്ബുക്ക് സുഹൃത്തായതോടെയാണ് യുവാവിന്റെ കള്ളത്തരം പൊളിഞ്ഞടുങ്ങിയത്. കാസർകോട് വെള്ളരിക്കുണ്ട് സ്വദേശിയായ ദീപു ഫിലിപ്പിനെയാണ് കോന്നി പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. താൻ അനാഥനാണെന്നും വിവാഹം കഴിച്ചാൽ ഒറ്റപ്പെടുന്നതിന്റെ വേദന മാറുമെന്നുള്ള സങ്കടം ദീപു യുവതികളോട് പറയുകയായിരുന്നു. ഇതൊക്കെ മുതലാക്കി യുവാവ് വീണ്ടും തട്ടിപ്പ് തുടർന്നു. തുടർന്ന് ഒരുമിച്ച് ജീവിച്ച് ശേഷം അടുത്ത ഇരയെ തേടിപ്പോകുന്നതാണ് പതിവ് രീതി. കാസർഗോഡ് സ്വദേശിനിയെ 10 കൊല്ലം മുമ്പ് കല്യാണം കഴിച്ചായിരുന്നു തുടക്കം. ബന്ധത്തിൽ 2 കുട്ടികളുണ്ടായിരുന്നു. തുടർന്ന് ഇവരുടെ പണമെല്ലാം അടിച്ചുമാറ്റി പിന്നീട് വേറെ വിവാഹം ചെയ്യുകയായിരുന്നു. പിന്നീട് എറണാകുളത്തെത്തി അവിടെ വേറൊരു സ്ത്രീയുമായി അടുത്തു. കുറച്ചുനാൾ അവരുമൊത്ത് കഴിഞ്ഞപ്പോൾ പിന്നീട് ഫേസ്ബുക്കിലൂടെ ഒരു യുവതിയെ പരിചയപ്പെട്ടു. വിവാഹമോചിതയായ ഇവരെ വലയിലാക്കി കല്യാണം കഴിച്ചു. രണ്ടാമത്തെ ഭാര്യ അടുത്തിടെ ദീപുവിന്റെ നിലവിലെ ഭാര്യയായ ആലപ്പുഴ സ്വദേശിനിയുടെ ഫേസ്ബുക്ക് സുഹൃത്തായി. അപ്പോഴാണ് കാര്യങ്ങളെല്ലാം ഇരുവരും മനസ്സിലാക്കിയത്. ഇതോടെ രണ്ടാം ഭാര്യ ദീപുവിന്റെ കള്ളക്കളികൾ വിശദീകരിച്ചു കൊടുത്തു. ദീപുവിന് മുമ്പ് ഉണ്ടായ ഒരു വാഹനാപകടവുമായി ബന്ധപ്പെട്ട കേസിൽ ഇൻഷുറൻസ് തുകയായ 3.5 ലക്ഷം രൂപ കിട്ടിയപ്പോൾ തന്നോടുള്ള താല്പര്യം കുറഞ്ഞതായും നിലവിലുള്ള ഭാര്യയ്ക്ക് മനസ്സിലായി. തുടർന്നാണ് ഇവർ പരാതിയുമായി കോന്നി പോലീസിനെ സമീപിച്ചത്. തുടർന്നാണ് യുവാവ് പിടിയിലായത്. മാത്രമല്ല, ഇയാൾ ബലാത്സംഗം നടത്തിയതായും പോലീസിന് അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടിരുന്നു.